അർജുൻ, ഗുരുതരമായ ആരോപണമാണ്. ഉത്തരേന്ത്യയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉപദ്രവിച്ചത് എന്നടക്കം ഇപ്പോൾ ഭാര്യ വെളിപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ ഈ രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ കേസ് വന്നു, പക്ഷേ ബാങ്ക് അവർക്കൊപ്പം നിൽക്കുകയാണെന്നാണോ മനസ്സിലാക്കേണ്ടത്?
അത്തരത്തിൽ തന്നെയാണ് സ്മൃതി. വിചിത്രമായ വിശദീകരണമാണ് ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പോലീസിൽ പരാതി നൽകുകയും ഒരു മാസം മുമ്പ് തന്നെ പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. പക്ഷേ ഇതുവരെ ഇവരാരെയും ഇവർക്ക് ആർക്കെതിരെയും അച്ചടക്ക നടപടിയോ അല്ലെങ്കിൽ മറ്റ് നടപടിയിലേക്കോ ബാങ്ക് കടന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് ഇറക്കിയ വിശദീകരണത്തിൽ ഇവർ പറയുന്നത് ഈ വിഷയം അന്വേഷണ പരിധിയിലാണുള്ളത്. സ്ഥാപനത്തിനുള്ളിൽ ഇത്തരം പരാതികൾ പരിഹരിക്കാൻ പ്രത്യേകം സംവിധാനമുണ്ട്. പക്ഷേ അവിടെ ഒരു പരാതിയും ലഭിച്ചിട്ടില്ല. ഇപ്പോൾ വാർത്തകൾ വരുന്നതിൽ ചില പ്രത്യേക താല്പര്യങ്ങളുണ്ട് എന്നും ഈ വിശദീകരണക്കുറിപ്പിൽ പറയുന്നുണ്ട്. എന്തായാലും ഇക്കഴിഞ്ഞ കുറേ മാസങ്ങളായാണ് ഇത്തരത്തിൽ അസിസ്റ്റന്റ് മാനേജറായ മലയാളിയായ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആൾക്ക് ഇത്തരത്തിൽ ജാതീയമായ അധിക്ഷേപവും ഒപ്പം തന്നെ മർദ്ദനവും മറ്റും നേരിടേണ്ടി വന്നത്. ഇതിലേറ്റവും പ്രധാനം ഈ അവിടെയുള്ള chief regional manager Nitish Kumar Sinha, assistant general manager Kashmir Singh എന്നിവർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇവരോട് ഈ അസിസ്റ്റന്റ് മാനേജറോട് ഈ രണ്ടുപേരും അവരുടെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി നിറവേറ്റാൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതായത് ചായ വാങ്ങിത്തരാൻ, മരുന്ന് വാങ്ങി നൽകാനൊക്കെ തന്നെ ഇത്തരത്തിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആ റീജിയണൽ ഓഫീസിലെ ചെടികൾ നനക്കാൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇത് കഴിയില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഈ കശ്മീർ സിംഗ് ഈ അസിസ്റ്റന്റ് മാനേജറെ എല്ലാ ജീവനക്കാരുടെയും മുമ്പിൽ വെച്ച് മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതിനുശേഷം പോലീസിൽ പരാതി നൽകിയപ്പോൾ തന്നെ മറ്റൊരു സംസ്ഥാനത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യും. അതിനുശേഷം അവിടെ എത്തിച്ചിട്ട് എങ്ങനെയാണ് ഇത്തരം ജാതിയിലുള്ളവരോട് പെരുമാറേണ്ടത് എന്ന് പഠിപ്പിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ ഞങ്ങളുടെ നാട്ടിൽ നിന്റെ ജാതിയിൽപ്പെട്ടവരൊന്നും തന്നെ ഈ ജോലിയല്ലല്ലോ ചെയ്യുന്നത് എന്നടക്കം ചോദിച്ചുകൊണ്ട് അത്തരത്തിൽ വളരെ മോശമായ രീതിയിൽ അധിക്ഷേപിക്കുകയും മർദ്ദിക്കുകയും ഒക്കെയാണ് ചെയ്തത്. അതിനുശേഷം സസ്പെൻഷൻ അടക്കമുള്ള നടപടിയിലേക്കും അവർ കടന്നു. ഇല്ലാത്ത കാരണങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ അസിസ്റ്റന്റ് മാനേജറെ സസ്പെൻഡ് ചെയ്തത്. എന്തായാലും കാല് പിടിച്ച് മാപ്പ് അപേക്ഷിക്കണം എന്നടക്കം ഈ അസിസ്റ്റന്റ് മാനേജറോട് അവിടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞു. എന്നിട്ടും അവിടെ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ യാതൊരു നടപടിയും ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷം ഈ കശ്മീർ സിംഗിനെ മറ്റൊരു റീജിയനിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇതിൽ ഏറ്റവും പ്രധാനിയായ നിതീഷ് കുമാർ സിൻഹ അടക്കം ഇപ്പോഴും അവിടെ തുടരുകയാണ്. പോലീസും ഇതുവരെ ഇവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ഇത്തരത്തിൽ ഇവരെ മരുന്ന് വാങ്ങിക്കാൻ, ചായ വാങ്ങിക്കാനൊക്കെ തന്നെ വിട്ടു.
ശരി,
അതിനുശേഷം അവർക്ക് നൽകിയ പണം നൽകിയതിൻ്റെ തെളിവുകൾ, ഗൂഗിൾ പേ അടക്കമുള്ള രേഖകളൊക്കെ തന്നെ ഇവരുടെ കയ്യിലുണ്ട്. അത്തരത്തിൽ നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. പക്ഷേ ഇതുവരെ ബാങ്ക് ഈ ഉദ്യോഗസ്ഥർക്കെതിരെ യാതൊരു നടപടിയും എടുത്തിട്ടില്ല. സ്മൃതി.
അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.